നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു മുറിയിലേക്ക് കയറുമ്പോൾ ആളുകളെല്ലാം നിങ്ങളെ ശ്രദ്ധിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? നിങ്ങൾ സംസാരിക്കുമ്പോൾ ആരും കണ്ണെടുക്കാതെ ശ്വാസമടക്കി പിടിച്ച് കേട്ടിരിക്കണമെന്ന് സ്വപ്നം കണ്ടിട്ടുണ്ടോ? ചില ആളുകൾക്ക് മാത്രം ലഭിക്കുന്ന ഒരു പ്രത്യേക കഴിവാണ് ഇതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. നിങ്ങളുടെ ജോലിയോ ബന്ധങ്ങളോ വ്യക്തിപരമായ വിജയമോ ആകട്ടെ, ഈ കഴിവ് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. ഈ വീഡിയോയിൽ നിങ്ങൾ സംസാരിക്കുന്ന രീതി ആകർഷകമാക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നുള്ളതാണ് പറയുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആകർഷകമായ സംസാരത്തിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് നിങ്ങളുടെ ശബ്ദത്തിൻ്റെ ടോണോ വാക്കുകളുടെ ഭംഗിയോ അല്ല, അത് ആത്മവിശ്വാസമാണ്. നിങ്ങൾ പറയുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ അത് കേൾക്കുന്നവർ എങ്ങനെ വിശ്വസിക്കും? സംസാരിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ സംസാരിച്ചു തുടങ്ങണം. നിങ്ങളുടെ നിൽപ്പ്, കൈകളുടെ ചലനം, കണ്ണുകളിലെ തിളക്കം, ഇതെല്ലാം നിങ്ങളുടെ സന്ദേശത്തിൻ്റെ ഭാഗമാണ്. നിവർന്നു നിൽക്കുക, തോളുകൾ പുറകിലേക്ക് വലിക്കുക, കൈകൾ മറച്ചുവെക്കാതെ സ്വാഭാവികമായി ഉപയോഗിക്കുക. കണ്ണിൽ നോക്കി സംസാരിക്കുന്നത് നിങ്ങൾ സത്യസന്ധനും ആത്മാർത്ഥതയുള്ളവനുമാണ് എന്ന് കേൾവിക്കാർക്ക് തോന്നാൻ സഹായിക്കും. എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റാൻ നിങ്ങൾ ഉച്ചത്തിൽ സംസാരിക്കേണ്ടതില്ല, എന്നാൽ വ്യക്തമായി സംസാരിക്കണം. സംസാരത്തിനിടയിലെ നിശബ്ദത എത്രത്തോളം ഫലപ്രദമായി ഉപയോഗിക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ വാക്കുകൾക്ക് ശക്തി കൂടും. പ്രധാനപ്പെട്ട ഒരു വാക്ക് പറയുന്നതിന് തൊട്ടുമുമ്പോ ഒരു ആശയം അവതരിപ്പിച്ചതിന് ശേഷമോ ഒന്ന് നിർത്തുക. ആ നിമിഷം കേൾവിക്കാർ നിങ്ങൾക്കായി കാതോർക്കും. നിങ്ങളുടെ ആത്മവിശ്വാസത്തെ തകർക്കുന്ന, ആകർഷകമായ സംസാരത്തിന് തടസ്സമുണ്ടാക്കുന്ന ഒരു വില്ലനുണ്ട്. അവൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ആ വില്ലനെ എങ്ങനെ ഒറ്റയടിക്ക് പരാജയപ്പെടുത്താമെന്ന് നിങ്ങൾക്കറിയാമോ? നല്ല കമ്മ്യൂണിക്കേഷൻ എന്നത് വിവരങ്ങൾ കൈമാറ്റം ചെയ്യൽ മാത്രമല്ല, വികാരങ്ങൾ കൈമാറ്റം ചെയ്യൽ കൂടിയാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച പ്രസംഗകരെല്ലാം ആദ്യം ചെയ്യുന്നത് കേൾവിക്കാരൻ്റെ ഹൃദയത്തിൽ തൊടാൻ ശ്രമിക്കുക എന്നതാണ്. നിങ്ങളുടെ സംസാരം ഒരു പ്രഭാഷണം പോലെയാകാതെ ഒരു സംഭാഷണം പോലെയാക്കാൻ ശ്രമിക്കുക. ഇടയ്ക്കിടെ ലളിതമായ ചോദ്യങ്ങൾ ചോദിക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾക്കും ഇതേ അനുഭവം ഉണ്ടായിട്ടില്ലേ? എന്തായിരിക്കും ഇതിൻ്റെ കാരണം? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ കേൾവിക്കാരെ മാനസികമായി സംഭാഷണത്തിൽ പങ്കെടുപ്പിക്കുന്നു. നമുക്കൊരു ഉദാഹരണം നോക്കാം. ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ ജോൺ സാങ്കേതികമായി വളരെ അറിവുള്ള വ്യക്തിയായിരുന്നു. എന്നാൽ മീറ്റിങ്ങുകളിൽ സംസാരിക്കാൻ അയാൾക്ക് വലിയ ഭയമായിരുന്നു. അയാൾ സംസാരിക്കുമ്പോൾ കൈകൾ വിയർക്കും, ശബ്ദം ഇടറും. ഇത് മാറുവാനുള്ള ഒരു രഹസ്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ അറിവിനെക്കുറിച്ചല്ല, നിങ്ങളുടെ വികാരങ്ങളെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കേണ്ടത്. ഒരു പ്രധാന പ്രസന്റേഷന് മുൻപ് ജോൺ തൻ്റെ പ്രൊജക്റ്റിൻ്റെ സാങ്കേതിക വിവരങ്ങൾക്ക് പകരം ഈ പ്രൊജക്റ്റ് കാരണം ഉപയോക്താക്കളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ആളുകളുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ തനിക്ക് എത്രമാത്രം പ്രചോദനം ലഭിച്ചെന്ന് ജോൺ പറഞ്ഞു.
സാങ്കേതിക വശങ്ങൾ ശ്രദ്ധിക്കാതെ എല്ലാവരും ആവേശഭരിതരായി. ജോണിന്റെ ആത്മവിശ്വാസം ഉയർന്നു. കാരണം അദ്ദേഹം വിവരങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിന് പകരം പ്രതീക്ഷ എന്ന വികാരമാണ് കൈമാറ്റം ചെയ്തത്. നിങ്ങളുടെ കഥകളിലൂടെയും വ്യക്തിപരമായ അനുഭവങ്ങളിലൂടെയും സംസാരിക്കുക. കാരണം കഥകൾക്ക് മനുഷ്യന്റെ തലച്ചോറിൽ വികാരങ്ങൾ ഉണർത്താൻ പ്രത്യേക കഴിവുണ്ട്. നിങ്ങൾ ഒരു മികച്ച ആശയം അവതരിപ്പിക്കുമ്പോൾ പോലും ആളുകൾക്ക് വേഗത്തിൽ ശ്രദ്ധ നഷ്ടപ്പെടുന്നതായി തോന്നുന്നുണ്ടോ? അതിനൊരു കാരണമുണ്ട്. നിങ്ങളുടെ വാക്കുകൾക്ക് ഒരു ചൂട് ഇല്ലാത്തതുകൊണ്ടാണ് അത്. ആ വാക്കുകൾക്ക് എങ്ങനെ ചൂട് നൽകാം? കേൾവിക്കാരെ സീറ്റിന്റെ അറ്റത്ത് പിടിച്ചിരുത്തുന്ന മാജിക്കൽ വേർഡ് ഞാൻ പറഞ്ഞു തരാം. ആകർഷകമായ സംസാരത്തിൽ നിങ്ങൾ എന്തു പറയുന്നു എന്നതിനേക്കാൾ പ്രധാനം എങ്ങനെ പറയുന്നു എന്നതാണ്. നിങ്ങളുടെ ആശയങ്ങൾക്ക് വ്യക്തമായ ഒരു ഘടന ആവശ്യമാണ്. എം ഡബ്ല്യു എഫ് എന്നത് ട്രിപ്പിൾ പി റൂളാണ്. First P, point. നിങ്ങൾ പറയാനുദ്ദേശിക്കുന്ന പ്രധാന ആശയം ഒരു വാക്യത്തിൽ തന്നെ ആദ്യം പറയുക. Second P, proof. ആ ആശയത്തെ സാധൂകരിക്കുന്ന തെളിവുകൾ, ഡാറ്റ, കഥകൾ എന്നിവ നൽകുക. Third P, personalise. നിങ്ങളുടെ ആശയം കേൾവിക്കാരന്റെ ജീവിതവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത് വിശദീകരിക്കുക. ഈ ത്രികോണഘടന ഉപയോഗിക്കുമ്പോൾ കേൾവിക്കാർക്ക് നിങ്ങളുടെ ആശയങ്ങൾ വേഗത്തിൽ മനസ്സിലാക്കാനും ഓർമ്മിക്കാനും സാധിക്കും. വലിയ വാക്കുകളോ അലങ്കാരപ്രയോഗങ്ങളോ ഉപയോഗിച്ച് ആളുകളെ ആകർഷിക്കാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ സന്ദേശം എത്രത്തോളം ലളിതവും വ്യക്തവുമാണോ അത്രത്തോളം അതിന്റെ സ്വാധീനം വർദ്ധിക്കും. ഐൻസ്റ്റീൻ പറഞ്ഞതോർക്കുക, നിങ്ങൾക്ക് ഒരു കാര്യം ലളിതമായി വിശദീകരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾക്കത് ശരിയായി മനസ്സിലായിട്ടില്ല എന്നാണ് അർത്ഥം. നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങളുടെ സഹപ്രവർത്തകരോടോ കുട്ടികളോടോ നിങ്ങളെക്കാൾ സീനിയറായ ആളുകളോടോ ആകട്ടെ, ഓരോ വിഭാഗം ആളുകളോടും സംസാരിക്കേണ്ട രീതിക്ക് വ്യത്യാസമുണ്ട്. ഈ രീതി തിരിച്ചറിയാനുള്ള ഒരു സൈക്കോളജിക്കൽ ടെക്നിക് ഉണ്ട്. ആ ടെക്നിക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ആരുമായും എളുപ്പത്തിൽ അടുപ്പം സ്ഥാപിക്കാൻ കഴിയും. അതെന്താണെന്ന് നമുക്ക് നോക്കാം. പ്രൊഫഷണൽ കമ്മ്യൂണിക്കേഷനിലെ ഏറ്റവും വലിയ രഹസ്യം ഇതാണ്. നിങ്ങൾ പറയുന്നതിനേക്കാൾ പ്രാധാന്യം അവർ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് എന്താണ്, എന്തിനാണ് എന്നതാണ്. ഒരു ടീമിലെ ടീം ലീഡർക്ക് തന്റെ ടീമിലെ എല്ലാവരെയും ഒരേപോലെ പ്രചോദിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം അവർ എല്ലാവരോടും ഒരേ രീതിയിലാണ് സംസാരിച്ചിരുന്നത്. ടീമിനെ പഠിച്ച ശേഷം ടീം ലീഡർ സംസാര ശൈലി മാറ്റി. സ്ഥിരത ആഗ്രഹിക്കുന്നവരോട് സുരക്ഷിതത്വത്തെക്കുറിച്ചും കൃത്യമായ സമയപരിധികളെക്കുറിച്ചും സംസാരിച്ചു. പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നവരോട് പുതിയ അവസരങ്ങളെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും സംസാരിച്ചു. വിശദാംശങ്ങൾ ആവശ്യമുള്ളവരോട് കൃത്യമായ ഡാറ്റയും റിപ്പോർട്ടുകളും ഉപയോഗിച്ച് സംസാരിച്ചു. ഓരോരുത്തർക്കും വേണ്ട ഭാഷയിൽ സംസാരിച്ചപ്പോൾ ഈ ടീമിന്റെ ഉൽപ്പാദനക്ഷമത വൻതോതിൽ വർദ്ധിച്ചു. കാരണം ഓരോരുത്തർക്കും താല്പര്യമുള്ള കാര്യങ്ങളാണ് അവർ കേട്ടത്.
ആളുകൾക്ക് താൽപ്പര്യമുള്ള വിഷയങ്ങളിൽ സംസാരിക്കുക. അവരുടെ ജോലിയെക്കുറിച്ചോ അവരുടെ ഹോബികളെക്കുറിച്ചോ അവരുടെ വിജയങ്ങളെക്കുറിച്ചോ സംസാരിക്കുക. നിങ്ങൾ അവരെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവർ തിരിച്ചറിയുമ്പോൾ അവർ നിങ്ങളെ തിരിച്ചു ശ്രദ്ധിക്കും. നമ്മൾ സംസാരിക്കുന്ന രീതി നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നമ്മൾ ഇപ്പോൾ വരെ സംസാരിച്ച ഈ ആശയങ്ങളെല്ലാം എങ്ങനെ നിങ്ങളുടെ തലച്ചോറിൽ രേഖപ്പെടുത്തി ഒരു സ്വാഭാവിക ശീലമാക്കി മാറ്റാം എന്ന് ഞാൻ പറഞ്ഞു തരാം. ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ഈ കഴിവ് നിലനിർത്താനുള്ള ഒറ്റമൂലി ഇതാണ്. ആകർഷകമായി സംസാരിക്കുവാനുള്ള ഈ കഴിവുകൾ ഒറ്റ രാത്രി കൊണ്ട് ലഭിക്കുന്നതല്ല. അതിന് നിരന്തരമായ പരിശീലനം ആവശ്യമാണ്. ദിവസവും അഞ്ച് മിനിറ്റ് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സംസാരിക്കുക. നിങ്ങളുടെ ശരീരഭാഷ, മുഖത്തെ ഭാവങ്ങൾ, കണ്ണിൻ്റെ ചലനങ്ങൾ എന്നിവ നിരീക്ഷിച്ച് തിരുത്തുക. നിങ്ങളുടെ സംസാരം റെക്കോർഡ് ചെയ്ത് കേൾക്കുക. ശബ്ദത്തിൻ്റെ വേഗത, ടോൺ, വാക്കുകളുടെ വ്യക്തത എന്നിവ മെച്ചപ്പെടുത്തുക. പലപ്പോഴും നമ്മുടെ സംസാരം നമ്മൾ കേൾക്കുന്നതിനേക്കാൾ വ്യത്യസ്തമായിരിക്കും. ചെറിയ മീറ്റിങ്ങുകളിലോ സൗഹൃദ സംഭാഷണങ്ങളിലോ മനഃപൂർവ്വം സംസാരിക്കാനുള്ള അവസരങ്ങൾ കണ്ടെത്തുക. പരിശീലനം തന്നെയാണ് ഏറ്റവും വലിയ പാഠം. മറ്റൊരാളെ അനുകരിക്കാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ സംസാര ശൈലിയിൽ നിങ്ങളുടെ വ്യക്തിത്വം ഉണ്ടാകണം. ആകർഷകമായ കമ്മ്യൂണിക്കേറ്റർമാർക്ക് ഒരിക്കലും ഒരു കള്ളത്തരം പറയാൻ കഴിയില്ല. കാരണം അവരുടെ വാക്കുകളും ശരീരഭാഷയും ഒരുപോലെ സത്യസന്ധമായിരിക്കും. ആകർഷകമായ സംസാരം എന്നത് ഒരു ലക്ഷ്യസ്ഥാനമല്ല, അതൊരു യാത്രയാണ്. നിങ്ങൾ ആത്മവിശ്വാസത്തോടെ, വികാരത്തോടെ, വ്യക്തമായ ഘടനയോടെ സംസാരിക്കുമ്പോൾ ലോകം നിങ്ങളെ ശ്രദ്ധിക്കും. ഇന്നു മുതൽ ഈ പരിശീലനങ്ങൾ തുടങ്ങുക. നിങ്ങൾ സംസാരിക്കുന്നത് ശ്രദ്ധിക്കാൻ ലോകം കാത്തിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങളും അനുഭവങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.